അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള സലാമിന്റെ രീതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ജീവിത രീതിയും ഇടപഴകലും എങ്ങനെയായിരിക്കണം, സ്ത്രീകൾ എങ്ങനെയായിരിക്കണം പുറത്തേക്കിറങ്ങേണ്ടത്, സ്ത്രീകളോടുള്ള സമീപനം എന്താണ് എന്നൊക്കെ വളരെ വ്യക്തമായി വരച്ചു കാട്ടിയ പ്രസ്ഥാനമാണ് മഹത്തായ ഇസ്ലാം. സ്ത്രീകൾക്ക് വളരെയധികം സുരക്ഷിതത്വവും സ്വാ ആവശ്യമായ സ്വാതന്ത്ര്യങ്ങളും വകവെച്ചു കൊടുത്ത മതം അത് ഇസ്ലാം മാത്രമാണ് എന്ന് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് പല പ്രശ്നങ്ങളും നാം സാധാ കേട്ടുകൊണ്ടിരിക്കാറുണ്ട്. ഒരു വലിയൊരു വിഷയത്തിലൂടെ ഈ അടുത്തായിട്ട് നമ്മൾ കടന്നുപോയി. ഒരു സ്ത്രീ ഒരു പൊതുപ്രവർത്തകനായ ഒരാളെ സംബന്ധിച്ച് പരാമർശിച്ച ഞാൻ ആ അവരുടെ പേരൊന്നും ഇവിടെ പരാമർശിക്കുന്നില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അപ്പോ സ്ത്രീ പീഡനം, സ്ത്രീകളെ റാപ്പ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫെമിനിസ്റ്റുകളും ഈ സാംസ്കാരിക പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ രംഗത്ത് വരാറുണ്ട്. പക്ഷേ ആ ഒരു വലിയ അപകടത്തിലേക്ക് നയിക്കുന്ന മൂലകാരണങ്ങളെ കുറിച്ച് സംസാരിക്കുകയോ ആ രംഗത്തൊരു അച്ചടക്ക രീതി സ്വീകരിക്കുകയോ ചെയ്യുന്ന ഒരു സ്വഭാവം ഇല്ല. സ്ത്രീകൾ അഴിഞ്ഞാടുകയാണ്. അല്പവസ്ത്രം, എത്രത്തോളം അല്പവസ്ത്രം ധരിക്കുന്നുവോ അത്രത്തോളം സമൂഹത്തിൽ ക്രെഡിറ്റ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം താമസിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ഒരു സംരംഭമൊക്കെ തുടങ്ങുമ്പോൾ നല്ല സ്വാലിഹീങ്ങളായ ആളുകൾ, മുസ്ലിം മുസ്ലിമീങ്ങളായ ആളുകളെ സംബന്ധിച്ചാണ് പറയുന്നത്, സ്വാലിഹീങ്ങളായ ആളുകൾ സയ്യിദന്മാരൊക്കെ കൊണ്ടുവന്ന് ആ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നൊരു പതിവുണ്ടായിരുന്നു. ഇന്നതല്ല. ഇന്ന് അതുപോലെയുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഏറ്റവും കുറഞ്ഞ വസ്ത്രം ധരിക്കുന്ന യുവതികളായ സ്ത്രീകളെ അന്വേഷിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ അതിന് അവർക്ക് പ്രതിഫലം നൽകിക്കൊണ്ട് സംരംഭങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന ആഭാസങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് കഴിയുന്നുണ്ട്. ഇത് ഇസ്ലാമത വിശ്വാസികളായ ബിസിനസ്സുകാരും അതുപോലെയുള്ള ആളുകൾ തന്നെ ഇതിൻ്റെ മുൻപന്തിയിലുണ്ട് എന്ന് പറയുമ്പോഴാണ് ദുഃഖം.
ഇസ്ലാമേതര ആളിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കാം, അത് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാ വിഷയത്തിലും കർശനമായ ചില വ്യവസ്ഥകൾ പാലിച്ചെങ്കിലേ സ്ത്രീ സമൂഹത്തിന്, അത് വസ്ത്രധാരണയിലാവട്ടെ സംസാരത്തിലും ചാറ്റിങ്ങിലും ഒക്കെ ആവട്ടെ, ഇന്നൊക്കെ ഈ ചാറ്റിങ് സോഷ്യൽ മീഡിയ വർദ്ധിപ്പിച്ചപ്പോൾ എത്ര കുടുംബങ്ങളാണ് ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത്. വിവാഹിതരായ ആളുകൾ പിന്നെ കുടുംബങ്ങളില് ഇപ്പോഴത്തെ കണക്ക് പറയാൻ മൂന്നിലൊന്ന് ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇതിലേക്കൊക്കെ നയിക്കുന്നത് ഇപ്പോൾ ഈ കുത്തഴിഞ്ഞ ചാറ്റിങ്ങും ചീറ്റിങ്ങും ഈ ആഭാസകരമായ വസ്ത്രധാരണയും പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് കൽപ്പിച്ചിട്ടുള്ള ആ നിയമ വിലക്കുകളൊക്കെ മറന്നുകൊണ്ടുള്ള, അതൊക്കെ അവഗണിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് നയിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് സലാമിലും നമുക്ക് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് വഅമ്മൻ നിസാഉ ഫഇൻ കുന്ന ജമീഅൻ സല്ലമ അലൈഹിന്ന. ഒരു കൂട്ടം സ്ത്രീകൾക്ക് നമുക്ക് വേണമെങ്കിൽ സലാം പറയാം. അപ്പൊ ഉസ്താദ്മാരൊക്കെ വാന്ന് പറയുമ്പോ പുരുഷന്മാരും ഉണ്ടാവും ഒരു ഭാഗത്ത്, നമ്മൾ മറയൊക്കെ കെട്ടി അച്ചടക്കത്തോടു കൂടെ സ്ത്രീകളും വാലിന്റെ ഒക്കെ മജ്ലിസുകളൊക്കെ കേൾക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പൊ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് അത് സ്ത്രീകളോടുമാണ്. ഒരു സംഘം സ്ത്രീകളോട് സലാം പറയാം. എന്നാൽ വൈകാനത്ത് വാഹിദത്തൻ സല്ലമ അലൈഹ നിസാഉ സല്ലമ അലൈഹ അന്നിസാഉ വസൗജുഹാ വസയ്യിദുഹാ വമഹറമുഹാ. പെണ്ണ് ഒരുത്തിയാണെങ്കിൽ അവളോട് പെണ്ണുങ്ങൾക്ക് സലാം പറയാം. അത് പെണ്ണിന് പെണ്ണിനോട് പറയുന്നതിന് കുഴപ്പമില്ലല്ലോ. ഭർത്താവിന് പറയാം, അടിമ സ്ത്രീയാണെങ്കിൽ യജമാനന് പറയാം, രക്തബന്ധമുള്ള തൊട്ടാൽ ഒന്നും മുറിയാത്തവർക്കൊക്കെ ഏക സ്ത്രീയാണെങ്കിൽ അവളോട് സലാം പറയാം. എന്നാല് നല്ല സൗന്ദര്യമുള്ള ഒരു സ്ത്രീയാണ്, മുസ്തഹാത്താണ്, യുവതിയാണ് എങ്കിൽ അവിടെ അന്യപുരുഷന് അവളോട് സലാം പറയാൻ പാടില്ല. അവള് അന്യപുരുഷനോടും സലാം പറയാൻ പാടില്ല.
ഒരു യുവതിയായ ഭംഗിയുള്ള ഒരു പെണ്ണ് അവൾ അന്യപുരുഷനോട് സലാം പറയുകയോ അന്യപുരുഷൻ അവളോട് സലാം പറഞ്ഞാൽ അത് മടക്കുകയോ ചെയ്യാൻ പാടില്ല, ഹറാമാണ്. അത് മറ്റ് പല വിഷയങ്ങളിലേക്കും അത് അപകടങ്ങളിലേക്കും എത്തിക്കും. അങ്ങനെയാണല്ലോ വിഷയങ്ങളുടെയൊക്കെ തുടക്കം ഉണ്ടാകലേ. ചാറ്റിങ് മൂക്കുമ്പോഴാണ് ചീറ്റിംഗ് ഉണ്ടാവാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം അവിടെ വ്യവസ്ഥ വെക്കുന്നു, ഒരു അന്യപുരുഷനോട് ഒരു സ്ത്രീ, വേറെ ഏകയായ സ്ത്രീ, അതും യുവതിയായ കണ്ടാൽ വൈകാരികമായി താല്പര്യം തോന്നുന്ന രൂപത്തിലുള്ള ഒരു സ്ത്രീ അന്യപുരുഷനോട് സലാം പറയുകയോ അല്ലെങ്കിൽ അന്യ പുരുഷൻ അവളോട് സലാം പറഞ്ഞാൽ മടക്കുകയോ ചെയ്യൽ ഹറാമാണ്. പുരുഷനാണെങ്കിൽ അവളോട് പറയലും മടക്കലും കറാഹത്തുമാണ് എന്ന് ശറ വിശദീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ സ്ത്രീ ഒരു കിഴവിയാണ്, ഒരു ഉമ്മാമയാണ്, പ്രായമുള്ളൊരു സ്ത്രീയാണ്. നേരത്തെ പറഞ്ഞ ആ പിന്നെ അപകടങ്ങളൊന്നും അവിടെ ഒരിക്കലും ഉണ്ടാവാൻ വഴിയില്ല, ഉണ്ടാവുകയുമില്ല. അങ്ങനെ കിഴവിയാണെങ്കിൽ അവരോട്, ഉമ്മാമാരോടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? അസ്സലാമു അലൈക്കും പറയൽ സുന്നത്താണ്, അവർക്ക് മടക്കം നിർബന്ധവും ആണ്. ഇതാണ് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സലാമിന്റെ ഹുക്മ്. അപ്പോ ഒരിക്കലും ഒരു അന്യ സ്ത്രീ കണ്ടാൽ വൈകാരികമായ താല്പര്യം തോന്നുന്ന രൂപത്തിലുള്ള സ്ത്രീ അന്യപുരുഷനോട് സലാം പറയരുത്, ഹറാമാണ്. അവൻ അങ്ങ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മടക്കലും ഹറാമാകുന്നു. പുരുഷനാണെങ്കിൽ ഈ ഈ രൂപത്തിലുള്ള സ്ത്രീകളോട് പറയലും മടക്കലും കറാത്തുമാകുന്നു. ഇതാണ് ഇസ്ലാമിന്റെ വിധി. ഒരു സമൂഹം ഒരു ഒന്നിലധികം സ്ത്രീകളോടാണെങ്കിൽ അവിടെ ഫിത്നയൊന്നും ഭയപ്പെടാൻ സാധ്യതയില്ലെങ്കിൽ അവിടെ സലാം പറയാവുന്നതും ആണ്. അപ്പൊ ഇതാണ് അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള സലാം പറയുന്നതിന്റെ രീതി. പിന്നെ അതുപോലെ ബിദ്അത്തുകാരോട് സലാം പറയുക, പുത്തന പുത്തൻ ചിന്താഗതിക്കാരോട് സലാം പറയൽ അത് പാടില്ല. പ്രത്യേകിച്ച് മാതൃകായോഗ്യരായ ആലിമ്യങ്ങളെ പോലെയുള്ള ആളുകൾ തീരെയും പറയാൻ പാടില്ല. കാരണം അത് മാതൃകയായി തീരും. ആ മൊയ്യര് പറയണ്ടല്ലോ മറ്റവനോട്, ആ വഹാബിനോട് അല്ലെ ജമാഅത്തരനോട്.
ഏ അപ്പൊ ആളുകളുടെ ആ ദർജക്കനുസരിച്ച് അതിന്റെ ആ പിന്നെ നിഷിദ്ധം അതിന്റെ ഗൗരവം കൂടുന്നതാണ്. അതേതാ എന്താണെന്ന് ചോദിച്ചാൽ ഈ ഫാസിക്കിനോട് സലാം പറയാൻ പാടില്ല എന്ന പോലെ തന്നെയാണത്. അതിനേക്കാളും ഗൗരവമാണ്. വിശ്വാസകാര്യത്തില് മായം കലർത്തിയാൽ ഈമാൻ തന്നെ തെറ്റിപ്പോവും. ഈമാൻ തെറ്റിപ്പിക്കുന്ന പ്രവൃത്തികളും വിശ്വാസങ്ങളും കൊണ്ട് നടക്കുന്നവരാണ് അവര്. അവരോട് ഇസ്ലാം കാണിച്ച ഒരു അച്ചടക്ക രീതിയാണ്, പണിഷ്മെന്റാണ്. മഹാന്മാര് അവരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുബത്തദീങ്ങളോട് സലാം പറയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ് ബിൻ മാലിക്കും തന്റെ രണ്ട് കൂട്ടുകാരും മടി മൂലം, എന്തോ ഒരു മടി അവരെ പിടികൂടി, അതുമൂലം അവര് യുദ്ധത്തിന് പോയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് സലാം പറഞ്ഞില്ല. അള്ളാഹുവിന്റെ പ്രത്യേക ഓർഡർ വരുന്നത് വരെയും സലാം പറഞ്ഞില്ല. അപ്പത്തെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, മുബ്തദീങ്ങളോട് സലാം പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ സുന്നികൾ എന്ന് പറയുന്ന ചില ജനറൽ ആളുകൾ, കാനേഷുമാരി സുന്നികളുണ്ട്, അവര് ഹാലുള്ളകാരുണ്ട്. എന്ത് വിഷയത്തിലും ഒരു അച്ചടക്കമുണ്ടല്ലോ. ഈ രാഷ്ട്രീയത്തിലാണെങ്കിലും മറ്റ് പ്രസ്ഥാനങ്ങളിലാണെങ്കിലും അതിലൊക്കെ പണിഷ്മെന്റ് രീതികളുണ്ട്. ഇസ്ലാമിന്റെ പണിഷ്മെന്റാണത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്താവുന്ന യഥാർത്ഥ ഇസ്ലാമിന്റെ ആശാദർശങ്ങൾക്ക് കത്തിവെക്കുകയും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയും ആ പിഴച്ച സിദ്ധാന്തത്തിലേക്ക് ആളുകളെ വഴിതെറ്റിക്കുകയും അതിൻ്റെ ആളുകളാക്കി അവരെ അതിലേക്ക് ചേർത്തി അവരെ ഈമാൻ വഴിതെറ്റിക്കുകയും ചെയ്യുന്ന ഈ വിഭാഗം അകറ്റി നിർത്തേണ്ടവരാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാർ മുബ്തദീങ്ങളോട് സലാം പറയാൻ പാടില്ല, മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് പോലെയുള്ള അവാന്തര വിഭാഗക്കാരോട് സലാം പറയാൻ പാടില്ല എന്ന് മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ഏകോപിച്ച് ആ ഒരു തത്വം, അത് സമസ്തയുടെ തീരുമാനമല്ല, സമസ്ത മഹാന്മാർ രേഖപ്പെടുത്തിയ ആ ഒരു നിയമം അതവർ പബ്ലിഷ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ സമസ്തക്കാരുണ്ടാക്കിയ നിയമമോ മറ്റോ ഒന്നും അല്ല, അല്ലെ ഏതെങ്കിലും വ്യക്തികളുണ്ടാക്കിയ നിയമങ്ങളും ഒന്നുമല്ല, ഷറഇന്റെ നിയമമാണ്. മുബ്തദീനോട് സലാം പറയാൻ പാടില്ല. ഇതൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ മാത്രമല്ല സുഹൃത്തുക്കളെ, പ്രത്യേകം മനസ്സിലാക്കണം, മുബ്തദീങ്ങളായ ആളുകൾ, മുജാഹിദ് ജമാഅത്ത് പോലെയുള്ള ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിലും അവരുടെ പ്രസംഗങ്ങളിലുമൊക്കെ അവർ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മളെ മുശ്രിക്കീങ്ങളായിട്ട് വാതോരാതെ കവല കവലാന്തരം പ്രസംഗിക്കുകയും പ്രസിദ്ധീകരണങ്ങൾ എഴുതുകയും ചെയ്തവരാണ്.
അവരൊരിക്കലും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ മുസ്ലിമീങ്ങളെന്ന് അംഗീകരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പലതും തവസ്സുലും ഇസ്തിഗാസയും മൗലിദും മാലമൗലിദും നേർച്ചയും നബിദിനാഘോഷവും ഇതൊക്കെ ശിർക്കാണ് എന്ന് പറഞ്ഞ് നടക്കുന്നു. ശിർക്ക് ചെയ്യുന്ന ആളുകൾ മുശ്രിക്കുകളാണ്, അല്ലേ? ശിർക്ക് ചെയ്യുന്ന ആള് മുശ്രിക്കാണ്. സലാം എന്ന് പറഞ്ഞാൽ മുസ്ലിമും മുസ്ലിമും തമ്മിലുള്ള അഭിവാദന രീതിയാണ്. വളരെ വ്യക്തമായിട്ട് അവർ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. എത്രത്തോളം സുന്നത്ത് ജമാഅത്തിന്റെ വലിയ ശബ്ദമായിരുന്നല്ലോ ഒരു കാലത്ത് മർഹൂം ശൈഖുനായി കെ ഹസൻ മുസ്ലിയാർ നബറല്ലാഹു മർക്കദ. തൊള്ളായിരത്തി എൺപത്തിരണ്ട് ആഗസ്റ്റിലാണ് ആ മഹാനവർകൾ മരണപ്പെടുന്നത്. ഞാനൊക്കെ അന്ന് ഓത്തു തുടങ്ങിയ വർഷമാണ്. ആ സമയത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വലിയ നേതാവായിരുന്ന വെളിയങ്കോട് ഉമർ മൗലവി അന്ന് ഈ പത്ത് വയസ്സിന്റെ അല്ലെ ഇരുപത്തഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സിന്റെ ഒരു കാർഡുണ്ട്, പോസ്റ്റൽ കാർഡ്. ഇന്നത്തെ പോലെ ഫോണും മൊബൈലൊന്നും വ്യാപകമായ കാലമല്ലല്ലോ. മഹാനവറുകൾ മരണത്തോട് മല്ലിട്ടുകൊണ്ട് ആസ്പത്രിയിൽ കിടക്കുന്ന സമയത്താണ് ആ കത്തയച്ചത്. ഹസൻ മുസ്ലിയാർ അസ്ലിം തസ്ലം ഫഇല്ലാ അലൈക ഇസ്മുക വ ഇസ്മു അത്ബായിക എന്ന് അറബിയിൽ എഴുതിയത്. നിങ്ങൾ മുസ്ലിമാകണം, നിങ്ങളിപ്പോ മുസ്ലിം അല്ല. ആരെയാണെന്നും സുന്നി ലോകം കേരളത്തിലെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ലക്ഷക്കണക്കിന് ആളുകൾ ആദരിക്കുന്ന പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുടെ ഗുരുവര്യനായ വലിയ പണ്ഡിത തറവാട്ടിൽ ജനിച്ച പാണ്ഡിത്യത്തിന്റെ നിറകുടമായ വളരെ സൂക്ഷ്മതയോടുകൂടെ ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ വന്നു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ആത്മീയോത്കർഷത്തോടുകൂടെ ജീവിച്ച മഹാനുഭാവനോടാണ് അസ്ലിം, നിങ്ങൾ മുസ്ലിമാകണം, ഫൈല്ലാ അലൈക ഇസ്മുക വൈസ്മു അത്ബായിക എന്ന് പറഞ്ഞുകൊണ്ട് മുജാഹിദിന്റെ അന്നത്തെ നേതാവായിരുന്ന വെളിയങ്കോട് ഉമർ മൗലവി കത്തെഴുതിയത്. മുസ്ലിമാണെന്ന് അംഗീകരിക്കാൻ ഇവരൊന്നും തയ്യാറായിട്ടില്ല. പിന്നെ എന്തിനാണ് അവര് നമ്മളോട് ഇസ്ലാം പറയുന്നത്? അവർ നമ്മളോട് സലാം പറയുന്നത് തന്നെ വിരോധാഭാസമല്ലേ? അങ്ങനത്തെ ആളുകളോട് എന്തുകൊണ്ട് എന്തിനു മടക്കണം? കാരണം ഒരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യന് മുസ്ലിമല്ല എന്ന് വിശ്വസിച്ചാൽ അവൻ ആരാണ്? അവൻ ഇസ്ലാമായിട്ട് അംഗീകരിക്കാൻ പറ്റുമോ? ഓ മുശ്രിക്കിനോടല്ലേ സലാം പറയുന്നത്? സലാം എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ തമ്മിലുള്ള അഭിവാദന വാക്യമാണ്. സലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ്, അല്ലേ? അപ്പൊ അതിനൊരു പവിത്രതയുണ്ട്. അതുകൊണ്ട് മുബ്തദീനോട് സലാം പറയാൻ പാടില്ല.